പിന്നിൽ നിശ്വാസം അറിഞ്ഞപ്പോൾ ശിവാനി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഒപ്പം തന്നെ അവൾ കൈകൾ മാറിന് കുറുകെ പിണച്ചു വെച്ചു. എന്താ ഭരതേട്ടാ ഇത്? അയ്യേ മാർക്കേ, തിരിഞ്ഞു നോക്കില്ലെന്നും പറഞ്ഞിട്ട് പറ്റിക്കുന്നോ? ശിവാനി അവനെ കണ്ണു കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ബ്ലൗസ് എടുത്തിട്ടു. ഞാൻ നോക്കിയതേ വഴിയെ പോകുന്ന പെൺപിള്ളേരെ ഒന്നും അല്ലല്ലോ, ഭാര്യയല്ലേ. എൻ്റെ ഭാര്യയെ കാണാനും സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവകാശം പോലും എനിക്കില്ലെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാ ശിവ? ഭരതൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ശിവാനിക്ക് വല്ലാത്ത ചമ്മൽ പോലെ. ആദ്യമായാണ് ഭരതേട്ടൻ തന്നെ ഇങ്ങനെ കാണുന്നത്. അതവളിൽ വല്ലാത്ത വെപ്രാളമുണ്ടാക്കി. എൻ്റെ സുന്ദരിയാണ് നീ ശിവാനി. ദേ ഇപ്പൊ കണ്ടാലുണ്ടല്ലോ കടിച്ചെടുക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പറയുന്നതോടൊപ്പം അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഭരതൻ. ഒപ്പം അവൻ്റെ പല്ലുകൾ അവളുടെ കഴുത്തിൽ പതിയെ പതിഞ്ഞു. ഭരതൻ അവളുടെ കഴുത്തിൽ ചെറുതായി ഒന്ന് കടിച്ചു. ശിവാനി നീങ്ങിപ്പോയി. അവളുടെ മാറിടം ഒന്ന് ഉയർന്നു താഴ്ന്നത് ഭരതൻ മുൻപിലെ കണ്ണാടിയിലൂടെ കണ്ടു. അവൻ്റെ ശരീരത്തിൽ വല്ലാതെ ചൂട് പിടിക്കുന്നത് അവൻ അറിഞ്ഞു. ഭരതന്റെ കൈകൾ പതിയെ ഉയർന്നു വന്ന് അവളുടെ കഴുത്തിൽ പതിയെ തഴുകി. ശിവാനി വിറച്ചുപോയി. അവൾ അവൻ്റെ കൈകൾ പിടിച്ചു വെച്ചുവെങ്കിലും ഭരതന്റെ കൈകൾ അവളിൽ കുസൃതി കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേ ഭരതേട്ടാ, കളിക്കാൻ നിൽക്കലേ, പുറത്ത് പിള്ളേരൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ വൈകി. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി മുറിയിൽ വാതിലടച്ച് നിൽക്കുന്നത് കണ്ടാൽ അത് മതി. അവരൊന്നും പറയുന്നില്ലെന്ന് കരുതി അവർക്കിതൊന്നും മനസ്സിലാവാതിരിക്കില്ലല്ലോ. ശിവാനി കപടദേഷ്യത്തോടെ അവനെ തള്ളി മാറ്റി. ഭരതൻ പെട്ടെന്ന് പിന്നിലേക്ക് വേച്ചു പോയി. അവൻ ചെറുചിരിയോടെ ബെഡിൽ വന്നിരുന്നു. അതിന് ഞാനും ചെയ്തില്ലല്ലോ. നീ ഇവിടുന്ന് സാരി മാറിക്കോ ശിവ, ഞാൻ ദേ തൊടാൻ പോലും വരുന്നില്ല. കാണാൻ പോലും പാടില്ലെന്ന് പറയുന്നത് കുറച്ച് ക്രൂരതയല്ലേ? സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനുള്ള അവസരമെങ്കിലും നീ എനിക്ക് താടി. ഭരതൻ വഷളം ചിരിയുടെ മീശ ഒഴിഞ്ഞു പറയുന്ന കേട്ടപ്പോൾ ശിവാനിയുടെ മുഖം ചുവന്നു പോയി. എന്നിങ്ങനെ സങ്കടപ്പെടുത്തരുത് കേട്ടോ, ഇത് വല്ലാത്ത കഷ്ടമാണ്. മുറിയിൽ നിന്ന് ഇറങ്ങിക്കേ, എനിക്ക് ഡ്രസ്സ് മാറണം. ശിവാനി വേഗം സാരി എടുത്ത് നെഞ്ചിന് കുറുകെ മറച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് വന്നു. ബലമായി അവനെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ച് വാതിൽക്കലേക്ക് ഉന്തി തള്ളിവിട്ടു. ഇപ്പോൾ നീയാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത് ശിവാനി. ഇന്നലെയോ പറഞ്ഞു കൊതിപ്പിച്ചു. വേറൊന്നുമില്ലാതെ കണ്ട് ആസ്വദിക്കാൻ പോലും നീ എനിക്ക് അവസരം തരുന്നില്ല, ഒന്ന് ഓർക്കണം. ഒന്നുമില്ലെങ്കിലും നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ല ഞാൻ. ഭരതന്റെ നിരാശയോടുള്ള പറച്ചിൽ കേട്ടതും ശിവാനിക്ക് ചിരി പൊട്ടി. അവൾ പക്ഷെ ഗൗരവത്തോടെ തന്നെ അവനെ നോക്കി. ഒപ്പം വാതിൽ തുറന്ന് അവനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. ഭരതൻ പുറത്തേക്കിറങ്ങിയ പാടെ ശിവാനി വാതിലുകൾ അടച്ച് കുറ്റിയിട്ടു. പിന്തിരിഞ്ഞ് നേരെ കണ്ണാടിക്ക് മുമ്പിലെത്തിയതും അവളുടെ കണ്ണുകൾ നേരെ പോയത് ഭരതന്റെ പല്ലുകൾ പതിഞ്ഞ കഴുത്തിലേക്കാണ്. അവളുടെ മുഖത്ത് നാണത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു. എന്തോ ഓർത്തപ്പോൾ അവൾ നാണത്തോടെ തൻ്റെ കയ്യിലിരിക്കുന്ന സാരി കൊണ്ട് മുഖം മറച്ചുപോയി. ഡോക്ടർ അലീന നന്ദയ്ക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം നൽകി. രാവിലെ ഒമ്പതരയോടെയാണ് തൻ്റെ ക്ലിനിക്ക് തുറക്കുകയെന്ന് അലീന നന്ദയ്ക്ക് പറഞ്ഞു കൊടുത്തു. രാവിലെ ക്ലിനിക്ക് തുറന്നു കഴിഞ്ഞാൽ റിസപ്ഷനിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവരാണ് ക്ലിനിക്ക് തുടച്ച് വൃത്തിയാക്കുക. അതുകൊണ്ട് തന്നെ ഒരു പത്തു മണിയോടെ ആകുമ്പോഴേക്കും തനിക്ക് ക്ലിനിക്കിലേക്ക് വന്നാൽ മതിയാകുമെന്ന് നന്ദയ്ക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. ഡോക്ടർ അലീന റിസപ്ഷനിലുള്ള വിജിത എന്ന പെൺകുട്ടിയെ നന്ദയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു.
പേഷ്യൻ്റ് വരുമ്പോൾ ഡോക്ടർക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു കൊടുക്കലാണ് നന്ദയുടെ ജോലി. അതുകൊണ്ട് തന്നെ ഡോക്ടർ ചോദിക്കുമ്പോഴുള്ള ഇൻസ്ട്രുമെൻ്റ് എടുത്തു കൊടുക്കുമ്പോൾ അവൾക്ക് ഒരുപാട് ഇൻസ്ട്രുമെൻറ്റിനെ പറ്റി പഠിക്കേണ്ടതുണ്ട്. അലീന എല്ലാം ഇൻസ്ട്രുമെൻസും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നന്ദയ്ക്ക്. നന്ദയെല്ലാം ശ്രദ്ധിച്ച് പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അറിയാത്ത കാര്യങ്ങൾ അലീനയോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേഷ്യൻസ് വന്നപ്പോൾ അലീനയ്ക്കൊപ്പം തന്നെ നിന്ന് നന്ദ ഓരോന്ന് കേട്ട് പഠിച്ചെടുക്കുവാൻ ശ്രമിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ ഡോക്ടർ അലീനയ്ക്ക് നന്ദയെ ഒരുപാട് ഇഷ്ടമായി. ജെയിംസ് പറഞ്ഞ മുൻപേ നന്ദയെക്കുറിച്ചറിയാം. ജെയിംസിൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി വാടക ഗർഭം ധരിച്ചതാണ് നന്ദയെന്നും കുഞ്ഞിനെ അവർക്ക് നൽകിയതിന് ശേഷം നന്ദയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ അച്ഛനും അമ്മയും അവളോട് വളരെ മോശമായി പെരുമാറിയെന്നും എല്ലാത്തിലും ഉപരി ജെയിംസിന് ഒരുപാട് ഇഷ്ടമാണ് നന്ദയെന്നും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അലീനയോട് ജെയിംസ് പറഞ്ഞിട്ടുണ്ട്. ജെയിംസ് സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നുള്ള പരിഗണന അലീന നന്ദയ്ക്ക് തുടക്കം മുതലേ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കാനും അലീനയ്ക്കൊപ്പം വർക്ക് ചെയ്യാനും നന്ദയ്ക്ക് ഒന്നുകൂടി സഹായകമായി. വൈകുന്നേരമായപ്പോഴേക്കും അലീനയും വിജിതയും നന്ദയും നല്ല കൂട്ടായിരുന്നു. നന്ദ എങ്ങനെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്? അലീന ക്ലിനിക്ക് ക്ലോസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്ദയോട് ചോദിച്ചു. വിജിതയ്ക്ക് വൈകുന്നേരം ക്ലിനിക്ക് അടച്ചു കഴിഞ്ഞാൽ നേരിട്ട് വീടിൻ്റെ ഭാഗത്തേക്ക് ഒരു ബസ്സുണ്ട്, അവളൊന്നും അതിനാണ് കയറി പോവുക. എന്നാൽ നന്ദയോട് എന്താണ് ചെയ്യേണ്ടതെന്ന് ജെയിംസ് കൃത്യമായി പറഞ്ഞു കൊടുത്തിരുന്നില്ല. അലീന ചോദിച്ചു കേട്ടപ്പോൾ നന്ദ സംശയത്തോടെ അവളെ നോക്കി. പേടിക്കണ്ട, ഇന്ന് പോകുമ്പോൾ ഞാൻ നിന്നെ ജെയിംസിൻ്റെ വീട്ടിലിറക്കി വിടാം. നന്ദയുടെ പതർച്ച കണ്ടതും അലീന പുഞ്ചിരിയോടെ പറഞ്ഞു. ആദ്യമൊന്നും മടിച്ചുവെങ്കിലും പിന്നീട് നന്ദ അലീനയ്ക്ക് ഒപ്പം അവളുടെ കാറിൽ കയറി. ഇവിടെ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല ഭരതേട്ടാ, ആളുകളൊന്നും അങ്ങനെ വരാറില്ല. കണ്ടില്ലേ നിറയെ ചമ്മല വീണും കിടക്കുന്നത്. മഞ്ചാടിക്കാടിൻ്റെ തുടക്കഭാഗത്ത് കാർ നിർത്തി അഖിൽ ഭരതനോടും ശിവാനിയോടും ഇറങ്ങാൻ പറഞ്ഞു. വിമലിൻ്റെ കാറിലായിരുന്നു ബാക്കിയുള്ള പിള്ളേർ സെറ്റ് ഇരുന്നത്. അഖിലിൻ്റെ കാർ മുന്നിൽ നിർത്തിയത് കണ്ടപ്പോൾ വിമലും കാർ സൈഡിൽ ഒതുക്കി. ആയിലിക്കും ചിന്നുവിനുമൊപ്പം ഇരിക്കുകയായിരുന്ന പൊന്നൂട്ടി എല്ലാവരെയും ഇറങ്ങിയത് കണ്ടപ്പോൾ പൊന്നൂട്ടിയും കാറിൽ നിന്നും ചാടി ഇറങ്ങി. ഇപ്പോഴും ഇതെല്ലാം വിശ്വസിക്കുന്നവർ ഉണ്ടാകുമോ അഖിൽ? ശിവാനി സംശയത്തോടെ അഖിലിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവമല്ലിക്കാവിലെ ആളുകൾ ഇപ്പോഴും യക്ഷിയമ്മയും ഗന്ധർവനെയും ഒക്കെ വിശ്വസിക്കുന്നു, പൂജകൾ ചെയ്യുന്നു എന്നത് ശിവാനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നി. ഭരതേട്ടൻ പറഞ്ഞു തന്ന കഥകൾ കേട്ടപ്പോൾ ആദ്യം തോന്നിയത് ശിവമല്ലിക്കാവ് എന്നത് ഒരു കുഗ്രാമമാണെന്നും അവിടെയുള്ള ആളുകൾ ഈ സിനിമയിലൊക്കെ ഉള്ളതുപോലെ അധികം വിദ്യാഭ്യാസമില്ലാത്ത ആളുകളും ആണെന്നാണ്. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അത്ര ഗ്രാമപ്രദേശമല്ല ശിവമല്ലിക്കാവ്. ഒരു പക്ഷേ പണ്ട് ഗ്രാമപ്രദേശമായിരുന്നിരിക്കാം. എന്നാൽ ഇപ്പം അത്യാവശ്യം കെട്ടിടങ്ങളൊക്കെയുള്ള ഒരു ചെറിയ നാടാണ് ശിവമല്ലിക്കാവ്.
അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടെയുള്ള ആളുകൾ ഇതെല്ലാം വിശ്വസിക്കുന്നു എന്നത് ശിവാനിക്ക് വല്ലാത്ത അത്ഭുതമായി തോന്നി. അത് ശിവാനി ചേച്ചിക്ക് മുമ്പ് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണ്. ഇതൊക്കെ സത്യമാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ തലമുറയിലെ ഞങ്ങൾക്ക് പറയാൻ പ്രയാസവുമാണ്. എന്നാൽ മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, യക്ഷിയമ്മ അങ്ങനെ ഉപദ്രവിക്കാനൊന്നും വരാത്തൊരു ദേവിയാണെന്നും യക്ഷിയമ്മയെ കുടിയിരുത്തി കാവിലേക്ക് എന്നും വിളക്ക് കത്തിച്ചില്ലെങ്കിൽ വീണ്ടും പഴയ പോലെ ഉഗ്രസ്വരൂപിണിയാകുമെന്നുമൊക്കെ. യക്ഷിയമ്മയുടെ കാവ് പോലെ തന്നെ ഐതിഹ്യമുള്ള സ്ഥലമാണ് ഈ മഞ്ചാടിക്കാടും. പണ്ട് പണ്ട് നമ്മുടെ നന്ദൻ മുത്തശ്ശന് മുമ്പുള്ള തലമുറയിലുണ്ടായിരുന്ന ഒരു മാന്ത്രികനുണ്ടായിരുന്നു. അദ്ദേഹം യക്ഷിയമ്മയെ ആദ്യം തളച്ചിട്ട സ്ഥലമാണ് ഈ മഞ്ചാടിക്കാട്. ഈ കാടിനുള്ളിൽ എവിടെയോ താഴോട്ട് ഒരു അറയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ അറ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ യക്ഷിയമ്മയുടെ വാളും ചിലമ്പും സൂക്ഷിച്ച സ്ഥലത്തേക്കാണ് എന്ന് കേട്ടറിവുണ്ട്. ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചാൽ ആർക്കും ഇന്നേ വരെ അറിയില്ല. പക്ഷേ ഇപ്പോഴും കാവിലെ ഉത്സവത്തിന് ഇവിടെ നിന്നും തെയ്യം കെട്ടി ഒരു സമുദായക്കാർ നമ്മുടെ കാവിലേക്ക് വരുന്നത് ഒരാചാരമായി അനുഷ്ഠിക്കാറുണ്ട്. ഇതിനെപ്പറ്റി വലിയ ധാരണയുള്ള രണ്ടു പേരാണ് നമ്മുടെ തറവാട്ടിലുള്ളത്, നന്ദമുത്തശ്ശനും ഉണ്ണി മുത്തശ്ശിയും. അതുപോലെ തന്നെ ദക്ഷ മുത്തശ്ശിക്കും അത്യാവശ്യം എല്ലാത്തിനെ പറ്റിയും നല്ല അറിവുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ അവിടെ ആരും സംസാരിക്കാറില്ല. ചോദിച്ചാൽ തന്നെ ഇത്ര കാര്യങ്ങൾ മാത്രമേ അവരും പറഞ്ഞു തരൂ, കൂടുതലൊന്നും കുട്ടികൾ അറിയേണ്ട കാര്യങ്ങളല്ല എന്നാണ് എപ്പോഴും മുത്തശ്ശി പറയാറ്. മഞ്ചാടിക്കാടിൻ്റെ ഇടയിലൂടെ നടക്കുമ്പോൾ ശിവാനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് അഖിൽ. എല്ലാം ശ്രദ്ധയോടെ കേട്ടുകൊണ്ടാണ് ഭരതൻ്റെ ഒപ്പം ശിവാനി മുന്നോട്ട് നടന്നു. എന്ത് ഭംഗിയാണല്ലേ ഇവിടെയെല്ലാം കാണാൻ, ശിവാനി ചുറ്റും നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. ശരിയാണ്, കാടാണെങ്കിൽ പോലും നിലം മുഴുവനും മഞ്ചാടി കൊണ്ട് മൂടിയിരിക്കുന്നു. നിറയെ മഞ്ചാടി മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ കാട്. ഇടയ്ക്ക് കുന്നിക്കുരുവും കാണാൻ കഴിയുന്നുണ്ട്. ശിവാനി കുഞ്ഞു കുറച്ച് മഞ്ചാടി മണികൾ കയ്യിൽ പെറുക്കിയെടുത്തു. എടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പോകുന്നതിന് മുൻപ് അനുവാദം മേടിച്ചില്ലെങ്കിൽ ശിവാനി ചേച്ചിക്ക് പണി കിട്ടുമേ. ആയിരി ചിരിയോടെ പറയുന്ന കേട്ടപ്പോൾ ശിവാനി സംശയത്തോടെ അവളെ നോക്കി. അങ്ങനെയൊക്കെയുണ്ടോ ഇവിടെ? ശിവാനി സംശയത്തോടെ ഭരതനോട് ചോദിച്ചു. യക്ഷിക്കാവ് പോലെ തന്നെ മഞ്ചാടിക്കാടും യക്ഷിയമ്മയുടേതാണ് എന്നാണ് പറയപ്പെടുന്നത്. യക്ഷിയമ്മയുടെ ചിലമ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എന്തെടുത്താലും യക്ഷിയമ്മയുടെ അനുവാദം ചോദിക്കണം. മനസ്സിൽ കളങ്കമില്ലാത്തവരാണ് എങ്കിൽ യക്ഷിയമ്മ അതിനെ സമ്മതിക്കും. എന്നാൽ ദുഷിച്ച മനസ്സോടെ വരുന്ന ആളുകളാണെങ്കിൽ അതിനെ തക്കതായ ശിക്ഷയും കിട്ടും. ശിവാനിയുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ അഖിൽ വ്യക്തമാക്കി. അതിന് എങ്ങനെ ഇപ്പോൾ ദുഷിച്ച മനസ്സാണോ എന്നൊക്കെ അറിയുക? ശിവാനി വീണ്ടും ചോദിച്ചപ്പോൾ അഖിൽ വിമലെ എന്ന് നോക്കി പുഞ്ചിരിച്ചു. എടി പൊട്ടി, ഇതൊരു കാടല്ലേ, വല്ല കഞ്ചാവ് അടിക്കാനോ അല്ലെങ്കിൽ കള്ള് ഓടിക്കാൻ വരുന്നവന്മാർ ഉണ്ടാവില്ലേ? അത് മാത്രം ഒറ്റപ്പെട്ട പ്രദേശമായതുകൊണ്ട് തന്നെ ബലാത്സംഗം ചെയ്യാനും ഈ കള്ളുകുടിയന്മാരൊക്കെ ഇങ്ങോട്ട് വരും. അങ്ങനെ വന്നവന്മാർക്കൊക്കെ നല്ല പണിയും കിട്ടിയിട്ടുണ്ട്. ആ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പോൾ ഈ കാട്ടിലേക്ക് വരാൻ അങ്ങനെ ആർക്കും ധൈര്യമില്ല. നമ്മളൊക്കെ പാവങ്ങളല്ലേ, വെറുതെ ഒന്ന് കണ്ട് തിരിച്ചു പോവുകയല്ലേ ഉള്ളൂ. ഏറി വന്നാൽ നിന്നെപ്പോലുള്ള കള്ളികൾ കുറച്ച് മഞ്ചാടി പെറുക്കിയെന്ന് വരും, അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. അവസാനം തന്നെ നോക്കി കുസൃതിയോടെ പറയുന്ന ഭരതനെ കൂർപ്പിച്ച് നോക്കി ശിവാനി. ഒപ്പം അവൻ്റെ കൈത്തണ്ടയിൽ നുള്ളിപ്പറിച്ചു. ഞാൻ കള്ളിയൊന്നുമല്ല, അനുവാദം ചോദിച്ചിട്ട് തന്നെ ഞാൻ ഇത് പെറുക്കിയെടുത്തത്. ശിവാനിയുടെ കുറുമ്പോടുള്ള സംസാരം കേട്ടപ്പോൾ ഒരേ സമയം ഭരതൻ മാത്രമല്ല അഖിലും വിമലും ആയിലിയും ഒക്കെ ചേർന്ന് പൊട്ടിച്ചിരിച്ചു പോയി. ഭരതേട്ടനറിയോ, നാളെയാണ് നാഗപൂജ, നാളെ കളമ്പാട്ടൊക്കെയുണ്ട് യക്ഷിക്കാവിൽ. നമുക്ക് രാവിലെ തന്നെ പോകാം കേട്ടോ വീട്ടിൽ നിന്ന്. ആയില്യ വളരെ ഉത്സാഹത്തോടെ ഭരതനെ നോക്കി പറഞ്ഞപ്പോൾ ശിവാനിയാണ് ഉത്സാഹത്തോടെ അതിന് തലയാട്ടിയത്. ഇവിടെ ഇങ്ങനെ ഒരു നാഗപൂജയും കണ്ടിരുന്നാൽ മതിയോ, തിരിച്ച് കോളേജിൽ പോകണ്ട നിനക്ക്. ഭരതൻ വീണ്ടും ശിവാനിയെ കുസൃതിയോടെ നോക്കുന്നത് കണ്ടപ്പോൾ ശിവാനിയുടെ ചുണ്ടു കൂർത്തു. അതിനൊരാഴ്ച ലീവില്ലേ, നമ്മൾ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. ശിവാനി ഭരതനെ ഇടങ്ങനിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ ചിന്നു ഓടി വന്ന് ശിവാനിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. ആയില്യയുടെ കയ്യിലാണ് പൊന്നൂട്ടി. കുഞ്ഞിപ്പെണ്ണും കാട്ടിലെ ജീവിയുടെ ശബ്ദവും പൂമ്പാറ്റകളെയും എല്ലാം കണ്ടപ്പോൾ കൗതുകത്തോടെ ചുറ്റി നോക്കുകയാണ്. അതെ അതെ, ഈ ഭരതേട്ടന് എന്തൊരു തിടുക്കാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഇപ്പോഴാണ് ഇവിടേക്ക് വരുന്നത് തന്നെ. എന്നിട്ടോ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചു പോകാൻ ധൃതി കൂട്ടുന്നു. നടപ്പുള്ള കാര്യമില്ല ഭരതേട്ടാ. ഇത് ശിവാനി ചേച്ചി, നമുക്കിവിടെയെല്ലാം ചുറ്റിക്കണ്ട് യക്ഷിക്കാവിൽ വിളക്കും വെച്ച് നാഗപൂജയും കണ്ട് പണ്ട് മുത്തശ്ശൻ മുത്തശ്ശിയെ പ്രപ്പോസ് ചെയ്ത സ്ഥലവും ബംഗ്ലാവും എല്ലാം ഉണ്ട് അവിടെ. അതെല്ലാം കണ്ട് സാവധാനം പോയാൽ മതി കേട്ടോ തിരിച്ച് നാട്ടിലേക്ക്. ഇവിടെ വേറെയും ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കാണാൻ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും ഇനി വല്ലപ്പോഴുമൊക്കെ ഇങ്ങോട്ട് വരികയുണ്ടാവുകയുള്ളൂ. ആയില്യ നിരാശയോടെ പറയുന്ന കേട്ടപ്പോൾ ശിവാനിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അതെ ഭരതേട്ടാ, നമുക്കതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോയാൽ മതി. ധൃതി പിടിച്ചു പോയിട്ട് ഇപ്പോൾ അവിടെ എന്ത് ചെയ്യാനാ? വേണമെങ്കിൽ രണ്ട് ദിവസം നമുക്ക് ലീവ് എടുക്കാം. ശിവാനി ഭരതനെ ഇടങ്ങനായിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും ഭരതന്റെ കണ്ണുകൾ ചുരുങ്ങി. അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ തന്നെ ഉടായിപ്പ് കാണിക്കാൻ നിൽക്കുന്ന ഒരു ഭാര്യ, അതിനനുസരിച്ച് വേദം മോതി കൊടുക്കാൻ കുറച്ച് പിള്ളേരും, എല്ലാത്തിനും ഞാൻ ശരിയാക്കും, ഓടിക്കണം എല്ലാതും എൻ്റെ അടുത്തുനിന്ന്. ഭരതൻ ശിവാനിക്ക് നേരെ കൈവീശിക്കൊണ്ട് പറഞ്ഞതും ശിവാനിയും ആയിലിയും ചിന്നുവും കൂടി പൊട്ടിച്ചിരിയോടെ മുന്നോട്ട് പാഞ്ഞു. അത് കാണേ ഭരതന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ വിമലിൻ്റെയും അഖിലിൻ്റെയും ഒപ്പം അവർക്ക് പിന്നിലായി പതിയെ നടന്നു. തിരിച്ച് തറവാട്ടിലെത്തിയപ്പോൾ ഏറെ നേരം വൈകിയിരുന്നു. നല്ല മഴക്കോളുള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശൻ ഭരതനെയും പിള്ളേരെയും കാണാതിരുന്നപ്പോൾ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തും മുത്തശ്ശ, ദേ ഇവിടുന്ന് തിരിച്ചു എന്നുള്ള മറുപടിയോടൊപ്പം തന്നെ അവരുടെ കാർ തറവാടിന് മുന്നിൽ കുതിച്ചെത്തിയിരുന്നു. നിങ്ങളെ കാണാതിരുന്നപ്പോൾ ഇവിടെ മുത്തശ്ശിക്കാകെ വെപ്രാളം, അതാണ് ഞാൻ വിളിച്ചത്. കാറിൽ നിന്നും ഭരതനും പിള്ളേർ സെറ്റും ഇറങ്ങിയ പാടെ മുത്തശ്ശൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേൾക്കെ ശിവാനി ചിരിയോടെ മുത്തശ്ശിക്കരികിലേക്ക് വന്നു.
എന്ത് ഭംഗിയാണ് മുത്തശ്ശി മഞ്ചാടിക്കാട് കാണാൻ. അവിടെ നിന്ന് പോരാനേ തോന്നുന്നില്ല. ദേ ഇതെല്ലാം അവിടെ നിന്ന് ഞാൻ പെറുക്കിയെടുത്ത മഞ്ചാടി മണികളാ. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? പറയുന്നതോടൊപ്പം തന്നെ തൻ്റെ കയ്യിലെ ഒരു പിടി മഞ്ചാടി മണികൾ ശിവാനി മുത്തശ്ശിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത്രയ്ക്കിഷ്ടമായ മോൾക്കിവിടെ? മുത്തശ്ശി അവളുടെ വാക്കുകൾ കേൾക്കെ കൗതുകത്തോടെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ഉമ്മറത്തേക്ക് അടുക്കളയിൽ നിന്നും രേണുമ വന്നിരുന്നു. അവരും ശിവാനിയുടെ കൗതുകമേറിയ വാക്കുകൾ കേൾക്കെ ചിരിച്ചുപോയി. അത്രയ്ക്കിഷ്ടമായെങ്കിൽ ഇനി തിരിച്ചു പോകുമ്പോൾ ശിവാനി ചേച്ചിയെ കൊണ്ടുപോകണ്ട ഭരതേട്ടാ. ചേച്ചി ഇവിടെ നിന്നോ, നമുക്ക് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കണ്ട് സാവധാനം പോകാം. ആര്യയുടെ വാക്കുകൾ കേൾക്കെ ശിവാനി ഇടം കണ്ണിട്ട് ഭരതനെ നോക്കി. അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും പെട്ടെന്ന് കണ്ണുകൾ താഴ്ത്തി നിന്നു. പിള്ളേരെ വന്ന കാലിൽ നിർത്താതെ ചായ കൊടുക്ക് രേണു. മുത്തശ്ശി പറയുന്ന കേൾക്കെ ശിവാനി ആയില്യയുടെ കയ്യിൽ നിന്നും പൊന്നൂട്ടി വാങ്ങി നേരെ മുറിയിലേക്ക് നടന്നു. രാവിലെ ഉടുപ്പ് മാറ്റിയതാണ്. പെണ്ണിപ്പോ ദേഹമാകെ അഴുക്കാണ്, ഒന്ന് മേല് കഴുകിക്കണം. പൊന്നൂട്ടിക്കാണെങ്കിൽ ആകെ ഉറക്കക്ഷീണമാണ്. അവൾ ശിവാനിയെ കെട്ടിയപ്പോൾ നേരെ അവളെ തോളിലേക്ക് ചാഞ്ഞു. ഭരതൻ കുറച്ചു നേരം അവരോട് സംസാരിച്ച നേരെ അവൾക്ക് പിന്നാലെ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെല്ലുമ്പോൾ കാണുന്നത് പൊന്നൂട്ടിയെ കട്ടിൽ കിടത്തി അവൾക്കരികിൽ കിടന്ന് താരാട്ട് പാടുന്ന ശിവാനിയാണ്. പൊന്നൂട്ടിയെ മേലെല്ലാം കഴുകിച്ചിട്ടുണ്ട് ശിവാനി. പൊന്നൂട്ടി അവളെ ചൂടേറ്റ് നല്ല ഉറക്കത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഭരതൻ മുറിയുടെ അകത്തേക്ക് വന്ന് വാതിൽ കുറ്റിയിട്ടു. ശേഷം തൻ്റെ ഷർട്ടൂരി ഹാങ്ങറിൽ തൂക്കി നേരെ ബാത്റൂമിലേക്ക് നടന്നു. അല്പനേരം കൊണ്ട് തന്നെ ദേഹം കഴുകി ഭരതൻ നേരെ മുറിയിലേക്ക് വന്നിരുന്നു. ശിവാനി അപ്പോഴും കുഞ്ഞിനെ ഉറക്കുന്ന തിരക്കിലാണ്. പതിയെ പൊന്നൂട്ടിയുടെ ദേഹത്ത് താളമിട്ട് അവളേതോ താരാട്ടുപാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നൂട്ടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ശിവാനിയുടെ കിടപ്പ് കണ്ടപ്പോൾ ഭരതൻ കുസൃതിയോടെ അവളുടെ അടുത്തേക്ക് വന്ന് അവളിലേക്ക് ചാഞ്ഞു. ശിവാനി അവനെ നോക്കി കണ്ണൂട്ടി നീങ്ങിക്കിടക്കാൻ ആംഗ്യം കാണിച്ചു. നടക്കില്ല മോളെ, നിന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഒരു ഉമ്മയെങ്കിലും തരാതെ നിന്നെ ഇന്ന് ഞാൻ വിടില്ല. ഭരതൻ മീശ പിരിച്ചു വെച്ച് അവളോട് ഒട്ടിക്കിടന്നതും ശിവാനിക്ക് വല്ലാത്ത പരവേശം തോന്നിപ്പോയി. അവൾ പക്ഷെ അത് മുഖത്ത് കാണിക്കാതെ കുഞ്ഞുണ്ട് എന്ന കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ആയില്ലേ എന്നോട് ചോദിക്കാം, പൊന്നൂട്ടിന്ന് അവിടെ കൂടെ കിടത്തിക്കോട്ടെ ഭരതേട്ടാന്ന്. പിള്ളേർ ഓരോ ആഗ്രഹങ്ങൾ ചോദിക്കുന്നല്ലേ, എങ്ങനെ വേണ്ടെന്ന് പറയുക. പൊന്നൂട്ടിന്ന് അവിടെ കൂടെ കിടക്കട്ടെ അല്ലേ ശിവാനി? ഭരതൻ ശിവാനി ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും ശിവാനിയുടെ ചുണ്ടിൽ പുഞ്ചിരി ഊറി. പക്ഷെ അവളത് പുറത്ത് കാണിക്കാതെ അവനെ നോക്കി കണ്ണൂട്ടി. ഇങ്ങനെ എപ്പോഴും കണ്ണൂട്ടിയാൽ കൃഷ്ണമണി താഴെ വീഴുവല്ലോ കുട്ടി. ഞാനത്ര ഭീകരനൊന്നുമല്ലെന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ? ഭരതൻ പറയുന്നതോടൊപ്പം തന്നെ അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാട്ടി. ഭരതന്റെ വിരലുകൾ പതിയെ നീണ്ട് അവളെ ഇടുപ്പിൽ അമർന്നു. അടങ്ങിയിരിക്കും ഭരതേട്ടാ. അവളെ അണിവേരിൽ കുസൃതി കാട്ടുന്ന അവൻ്റെ കൈകൾ അവൾ പിടിച്ചു വെച്ചു.
അടങ്ങിയിരിക്കുക തന്നെയാണല്ലോ, ഒന്നും ചെയ്യുന്നില്ലല്ലോ ഞാൻ. ഭരതൻ മുഖത്ത് അത്രയും നിഷ്കളങ്കത വരുത്തിക്കൊണ്ട് പറഞ്ഞു. ശിവാനി പുഞ്ചിരിയോടെ കുഞ്ഞിന്റെ അരികിലേക്ക് നീങ്ങിക്കിടന്ന് അവൾക്ക് മുകളിലേക്ക് പുതപ്പ് എടുത്തുകൊണ്ട് വൃത്തിയായി പുതപ്പിച്ചു. ശേഷം പതിയെ ഭരതന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഭരതൻ അവളെ വാത്സല്യത്തോടെ നോക്കി. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി ഭരതേട്ടാ ഇവിടെ നിന്ന്. എന്ത് ഭംഗി ഇവിടെയെല്ലാം കാണുവാൻ. ഈ ഗ്രാമവും ഈ തറവാടും ഇവിടുത്തെ കുളവുമെല്ലാം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഭരതന്റെ നെഞ്ചിൽ കുസൃതിയോടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു ശിവാനി. അത്രയ്ക്ക് ഇഷ്ടമായോ എൻ്റെ ശിവാനി കൊച്ചിനിവിടെ? ചോദിക്കുന്നതോടൊപ്പം തന്നെ അവളുടെ മുടിയിഴകളിൽ വാത്സല്യത്തോടെ തഴുകി ഭരതൻ. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല. ഇന്ന് രാവിലെ അമ്മയെ വിളിച്ചപ്പോഴും അമ്മയും പറഞ്ഞു കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോന്നാ മതിയെന്ന്. ശിവാനി വീണ്ടും ഭരതനെ കൊഞ്ചലോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതൻ അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. പതിയെ അവളെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഹണിമൂൺ ലീവ് ഒന്നും എടുത്തിട്ടില്ലല്ലോ. ആ ലീവ് നമുക്ക് ഇപ്പോൾ എടുക്കാമെന്നേ. ശിവാനിയുടെ പറച്ചിൽ കേട്ടതും ഭരതൻ അവളെ കുസൃതിയോടെ നോക്കി. ലീവ് എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഹണിമൂൺ ലീവാണെന്ന് നീ മറക്കരുത്. ഭരതൻ്റെ വാക്കുകൾ കേട്ടതും ശിവാനിയുടെ മുഖം ചുവന്നു പോയി. ഓക്കെ, നിന്റെ ആഗ്രഹം പോലെ ഇവിടെ നമുക്ക് കുറച്ച് അധികം ദിവസം നിൽക്കാം. പക്ഷേ ഒരു കണ്ടീഷൻ, എനിക്ക് ഒരു ഉമ്മ വേണം ഇപ്പം. ഭരതൻ്റെ പറച്ചിൽ കേട്ടതും ശിവാനി അവനെ മിഴിച്ചു നോക്കി. മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചത് തന്നു, ഇല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ നമ്മൾ പെട്ടിയും കിടക്കയും എടുത്ത് ഇവിടെ നിന്ന് പോകും. ശിവാനിയുടെ മുടിയിലൂടെ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് തന്നെയാണ് ഭരതൻ്റെ പറച്ചിൽ. ശിവാനി കുസൃതിയോടെ അവനെ നോക്കി. പിന്നെ പതിയൊന്ന് ഉയർന്നു പൊന്തി അവിടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. ഇവിടെയും വേണം. തൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തി ചുണ്ടു തൊട്ടുകൊണ്ട് ഭരതൻ പറഞ്ഞതും ശിവാനി അവനെ കൂർപ്പിച്ചു നോക്കി. കള്ളനാണ് ഭരതേട്ടൻ, കണ്ടില്ലേ അവസരം മുതലെടുക്കുന്നത്? ശിവാനി മിഴികൾ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ എന്തിനിങ്ങനെ ചൂന്ന് തുടുക്കുന്നു ശിവാനി? അവളുടെ മുഖത്തേക്ക് കൗതുകത്തോട് നോക്കിക്കൊണ്ട് ഭരതൻ ചോദിച്ചു. എനിക്കറിയില്ല. ശിവാനി നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി.